SAMAKALIKAM.
കണ്ണിന് കണ്ണ് എന്ന നയം ലോകത്തെ മുഴുവൻ അന്ധതയിലാഴ്ത്തും എന്ന് വിശ്വസിച്ചിരുന്നു ഗാന്ധിജി. അദ്ദേഹത്തിന്റെ വാക്കുകളെ സാധൂകരിക്കും വിധം ഇന്ന് ഹിംസയുടെ തിമിരം ലോകത്തെ ബാധിച്ചിരിക്കുന്നു. മാധ്യമങ്ങൾ നിത്യവും പലതരം അക്രമങ്ങൾ സംബന്ധിച്ച വാർത്തകൾ നമ്മുടെ മുന്നിൽ എത്തിക്കുന്നു. നാട്ടിൽ നടക്കുന്ന അക്രമങ്ങൾ സ്വാഭാവികമായും സിനിമകളിലും പ്രതിഫലിക്കും. എന്നാൽ വയലൻസിനെ സാധാരണവൽക്കരിക്കുകയും ചിലപ്പോഴൊക്കെ ആദർശവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ചലച്ചിത്ര ലോകത്ത് കണ്ടു തുടങ്ങിയിരിക്കുന്നു. ചില പ്രതികരണങ്ങൾ.
ഈ കൊമേഴ്ഷ്യൽ ഫിലിമുകളാണ് ഈ ഇത്തരത്തിലുള്ള ക്രൈം സീനുകൾ കൂടുതൽ വരുന്നത്. സിനിമ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും സിനിമയ്ക്ക് ഒരു വലിയ പങ്കുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
കഥാസന്ദർഭം ആവശ്യപ്പെടുന്ന തരത്തിലുള്ള അക്രമരംഗങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ അതിനെ കൂടുതൽ പൊലിപ്പിച്ച് കാണിക്കുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. Kochi film society president Eldho Babu Vattakkavan.
പ്രത്യേകിച്ച് സിനിമയെ കാണുന്ന പലപ്പോഴും യഥാർത്ഥ ജീവിതമായി കണക്ട് ചെയ്യുന്ന ഇൻഷുറൻസ് ആണെന്നുള്ള ഒരു മിഥ്യാധാരണയിൽ ഇതുപോലെയുള്ള പല കാര്യങ്ങളിലും അത് ഇമിറ്റേറ്റ് ചെയ്യാൻ, അത് സ്വന്തം ജീവിതത്തിൽ ആ തരത്തിലേക്ക് മൈൻഡുള്ള ചെറുപ്പക്കാരുടെ കൂടി വരികയാണ്. അത് പണ്ട് തമിഴ്നാട്ടിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ മറ്റ് സാമൂഹിക കാര്യങ്ങളിൽ ഒന്നുമില്ല എന്നുള്ളത് നമ്മളെല്ലാം പെട്ടെന്ന് മനസ്സിലാക്കി അറിയാം. മൊബൈലും ഇന്റർനെറ്റും അങ്ങനെ ചെറിയ ലോകത്താണ് ഇവര് ഉള്ളത്. അപ്പൊ അതിന്റെ സ്വാധീനം, ആ കാണുന്ന കാഴ്ചകൾ പലപ്പോഴും ഒരു ഹീറോയിസം അതിനകത്തുണ്ട്. ആ ഹീറോയിസം സ്വന്തം ജീവിതത്തിലും പലപ്പോഴും നമ്മുടെ നാട്ടിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പ്രകടമായ മാറ്റം ചെറുപ്പക്കാരിലാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ഇത്രയും ക്രൈം സീനുള്ള സിനിമകൾ സമൂഹത്തിന്, സിനിമ ആ തരത്തിൽ പോസിറ്റീവായി കാണുന്ന സമൂഹത്തിനാണ് കുഴപ്പമില്ല. പക്ഷെ ഇന്നത്തെ പ്രത്യേകിച്ച് മറ്റ് സാമൂഹിക ഇടപെടലില്ലാത്ത, പ്രത്യേകിച്ച് സ്കൂളുകളിൽ നിന്നും വീടുകളിൽ നിന്നും ഇത്തരത്തിലുള്ള കുട്ടികൾ സിനിമയെ പ്രധാന വിനോദമായി എടുക്കുന്നു. അപ്പൊ അത് അവരുടെ വ്യക്തി ജീവിതത്തിൽ പ്രത്യേകിച്ച് സിനിമയെ കാണുന്ന ബൈക്കുകൾ, കാറുകൾ, അല്ലെങ്കിൽ ഡ്രസ് കോഡ്, അല്ലെങ്കിൽ ഹെയർ സ്റ്റൈല്, സ്വന്തം ജീവിതത്തിൽ ആ സ്റ്റൈലിലേക്ക് നമ്മൾ പല ആളുകൾ മാറുന്നുണ്ട്. സാധാരണ ആളുകൾ പോലും മാറുന്നുണ്ട്. ചെറുപ്പക്കാരെ സംബന്ധിച്ച് അവരുടെ ഈ പ്രായത്തിന്റെ ഒരു ആവേശം അത് സ്വാഭാവികമുണ്ട്. ഈ ക്രൈം സീനുകൾ നിർബന്ധമായി മാറ്റേണ്ടതാണ്. അങ്ങനെയുള്ള സിനിമകൾക്ക് സെൻസർഷിപ്പ് കൃത്യമായി ഉണ്ടാവേണ്ടതാണ്. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള ഇത് ക്രൈമുകൾ കുറയുള്ളൂ. പിന്നെ ഇത് മാത്രമല്ല കാരണം.
നമുക്ക് ചുറ്റും കാണുന്ന സാമൂഹ്യ പരിസരങ്ങളും സംഭവങ്ങളും സിനിമയിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഇന്നത്തെ കാഴ്ചക്കാർ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ചലച്ചിത്രങ്ങളാണ് വിജയം നേടുന്നത് എന്ന് സംവിധായകൻ സജിൻ ബാബു.
വയലൻസ് ആണെങ്കിലും സെക്സ് ആണെങ്കിലും ന്യൂഡിറ്റി ആണെങ്കിലും എല്ലാം അത് സിനിമ ആവശ്യപ്പെടുകയാണെങ്കിൽ കഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ കഥയ്ക്ക് ആവശ്യമുണ്ട്, കഥ മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ അത് ആവശ്യമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ലോക സിനിമ മുഴുവൻ അങ്ങനെ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളതും, എല്ലാവരും അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ വയലൻസിന് വേണ്ടി വയലൻസ് ഉണ്ടാക്കുമ്പോൾ അതൊരു പറഞ്ഞതുപോലെ അതിനും ഒരു മാർക്കറ്റ് ആൾക്കാർ കാണുന്നു എന്നുള്ളതാണ്. അത് കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ ആ സിനിമയൊക്കെ സക്സസ് ആയത്. അപ്പോ അങ്ങനെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും കഥയ്ക്കും സിനിമയ്ക്കും കഥാപാത്രങ്ങൾക്കും അതിന്റെ സാഹചര്യത്തിനും ഒക്കെ അത് മുന്നോട്ട് പോകാൻ ഒരു സ്റ്റോറി ടെല്ലിങ്ങിന് അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് എങ്കിൽ അത് ഉപയോഗിക്കുന്നതിന് തെറ്റില്ല എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അല്ലാതെ ഉപയോഗിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ഞാനും ഇപ്പൊ ബിരിയാണിയിൽ വയലൻസ് ഉണ്ടെന്ന് പലരും പറയുന്നുണ്ടെങ്കിലും അത് അനാവശ്യമായിട്ടുള്ളൊരു വയലൻസ് അല്ല. അത് ആ സിനിമ അതിന്റെ പല ലെയേഴ്സിൽ അതിന്റെ ഒരു നറേറ്റീവില് അത് ആവശ്യമാണ് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതങ്ങനെ കാണിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. സമൂഹത്തിൽ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ദിവസവും വാർത്തകളിലും പത്രങ്ങളിലും സോഷ്യൽ മീഡിയ തുറന്നാലും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് പലതരത്തിലുള്ള കൊലപാതകങ്ങളും ആൾക്കാരെ ഉപദ്രവിക്കുന്നതും കൊല്ലുന്നതും എല്ലാ ദിവസവും പല കാര്യങ്ങളും. ഇപ്പോ തിരുവനന്തപുരത്ത് ഷാരോണിനെ കൊന്നതും ഒക്കെ ഇതൊക്കെ നമ്മൾ ശരിക്കും കാണിക്കുമ്പോൾ ഒരു സിനിമാറ്റിക് ലെവലിൽ പിന്നെ ഒരു ഫിലിം മേക്കറുടെ ഫ്രീഡം കൂടെയാണ് എന്നുള്ളതാണ്. അയാൾക്ക് അത് എങ്ങനെ കാണിക്കാം, അത് ഡയറക്റ്റ് ആയിട്ട് കാണിക്കാം, ഇൻഡയറക്റ്റ് ആയിട്ട് കാണിക്കാം. ഇപ്പൊ പണ്ട് കാലങ്ങളിൽ സിനിമകളിലും പ്രത്യേകിച്ച് മലയാള സിനിമകളിലും ഇന്ത്യൻ സിനിമകളിലും വയലൻസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് അത് ഡയറക്റ്റ് കാണിക്കാതെ, ബ്ലഡ് കാണിക്കാതെ തന്നെ, അല്ലെങ്കിൽ പലതും കാണിക്കാതെ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് അത് സംഭവിച്ചു എന്ന് പറയുന്നതുമാണ്. പക്ഷെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സിനിമ കുറച്ചുകൂടെയൊക്കെ ആൾക്കാർ ഇതൊക്കെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ സിനിമയിൽ കാണുന്നതിനേക്കാളും ഭീകരമായ രീതിയിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഒക്കെ നമ്മൾ കാണുന്നു. ആൾക്കാരെ കൊല്ലുന്നത് പോലും വളരെ ഡയറക്റ്റ് ആയിട്ട് കാണിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. ആ ഒരു കാലഘട്ടം ആണ് എന്നുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം. അതൊരു ഫിലിം മേക്കറുടെ ചോയ്സ് ആണ് അയാൾക്ക് എങ്ങനെ കാണിക്കണമെന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അതൊരു ഇതായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും സിനിമ കുട്ടികളെ മാത്രമല്ല എല്ലാവരെയും സ്വാധീനിക്കുന്ന ഒരു മീഡിയം തന്നെയാണ് സിനിമ. ഒരു ആർട്ടിന് എല്ലാ കാലത്തും അങ്ങനെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അത് സിനിമയിലൂടെ ആവട്ടെ, വേറെ തരത്തിലുള്ള നറേറ്റീവിലൂടെ ആവട്ടെ. അതുകൊണ്ടാണല്ലോ നമ്മൾ പല രാഷ്ട്രീയ വിഷയങ്ങളും പലർക്കും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ സിനിമയിലൂടെയും എഴുത്തിലൂടെയും കവിതകളിലൂടെയൊക്കെ കലാകാരന്മാർ അവതരിപ്പിക്കുന്നത്. അപ്പം അത് അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഭയങ്കര എപ്പോഴും വലുത് തന്നെയാണ്. അപ്പോ അത് പിന്നെ എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തിട്ട് ഒരു ആർട്ടിനും നിലനിൽക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഒരു വിഭാഗം ഒരു ആർട്ടിന് ഇഷ്ടപ്പെടും, മറ്റൊരു വിഭാഗം ഇഷ്ടപ്പെടില്ല. അപ്പം ആ ഒരു അനിശ്ചിതത്വം ആർട്ടിൽ എല്ലാ കാലത്തും ഉണ്ട് എന്നുള്ളതാണ്. അത് ഏത് വലിയ ആർട്ടാണെങ്കിലും ചില ആർട്ടുകൾ പോപ്പുലർ ആവും, ചിലത് കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. അത് തന്നെയാണ് സിനിമയിലും സംഭവിക്കുന്നത് എന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് ഇതിനോട് പ്രതികരിക്കാനുള്ളത്.
ചലച്ചിത്രങ്ങളിലെ അക്രമരംഗങ്ങൾ എല്ലാ കാലത്തും കാണാൻ കഴിയും. എന്നാൽ ഇന്ന് അത് കൂടുതൽ വിവരിച്ച് കാണിക്കുന്നു. ചലച്ചിത്ര നിരൂപകൻ CS Venkiteswaran.
എനിക്ക് തോന്നുന്നു പൊതുവെ ഇന്ത്യൻ സിനിമയിലും തുടർന്ന് മലയാള സിനിമയിലും എനിക്ക് തോന്നുന്നു ഈ ഹിംസയുടെ ഒരു ചിത്രീകരണം അല്ലെങ്കിൽ അതിലൊരു മുഴുകൽ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. അടുത്ത കാലത്ത് പ്രത്യേകിച്ചും സ്ക്രീൻ വയലൻസ് എന്ന് പറയാവുന്നത് വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടാകാം. യഥാർത്ഥത്തിലൊരു ഈ സമൂഹത്തിലെ നിലനിൽക്കുന്ന ഹിംസയാണോ സിനിമ പ്രതിഫലിക്കുന്നത്, അതോ സിനിമയാണോ സമൂഹത്തിലെ ഹിംസയെ പ്രചോദിപ്പിക്കുന്നത് എന്നുള്ളത് വളരെ തർക്ക വിഷയമാണ്. അത് കൃത്യമായിട്ടുള്ള എന്തെങ്കിലും ഉത്തരം നൽകാൻ ആർക്കും കഴിയില്ല. പരസ്പരം പ്രതിഫലിക്കുന്ന അല്ലെങ്കിൽ പരസ്പരം പ്രതികരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ് പൊതുസമൂഹവും അല്ലെങ്കിൽ മനുഷ്യരുടെ പെരുമാറ്റങ്ങളും സിനിമയിൽ കാണപ്പെടുന്ന പെരുമാറ്റങ്ങളും. പക്ഷെ സിനിമ അങ്ങനെ ആ രീതിയിൽ നേരിട്ട് സമൂഹത്തിലെ വയലൻസിനെ പ്രചോദിപ്പിക്കുകയോ അല്ലെങ്കിൽ ചെയ്യുകയോ ചെയ്യുന്നതിന് വലിയ തെളിവുകളൊന്നുമില്ല. പക്ഷെ പൊതുവെ സിനിമയിൽ നമ്മൾ കാണുന്നത് പലപ്പോഴും വളരെ ജനപ്രിയമാകുന്ന അല്ലെങ്കിൽ വലിയ രീതിയിൽ കച്ചവട വിജയം നേടുന്ന സിനിമകൾ പൊതുവെ ഒരു സമൂഹത്തിന്റെ, വിജയിക്കുന്ന സമൂഹത്തിന്റെ ഒരു മനോഘടനയിലുള്ള അല്ലെങ്കിൽ അവരുടെ ആന്തരികമായ എന്തൊക്കെയോ തരത്തിലുള്ള ചോദനകളെ, ചിലപ്പോൾ സ്വപ്നങ്ങളാകാം, ചിലപ്പോൾ തേക്കിനാവുകളാകാം, ആഗ്രഹങ്ങളാകാം, അല്ലെങ്കിൽ നിരാശകളാകാം, ഇതിന് ഒരു രീതിയിൽ പ്രതിഫലിക്കുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരു സിനിമ ഒരു സമൂഹത്തിന്റെ പ്രതിഫലനമാണെന്ന് പറയാം. പക്ഷേ ഈ ഹിംസയുടെ ഒരു ആധിക്യം എന്ന് പറയുന്നത് എന്തെങ്കിലും തരത്തിലുള്ള മുമ്പുണ്ടായിരുന്ന ഹിംസയുടെ ഒരു സിനിമയ്ക്കകത്ത് ഹിംസ എല്ലാ കാലത്തുണ്ട്, വയലൻസ് ഒരു പല രീതിയിലുള്ള ഒരു പ്രതികാരത്തിന്റെ രീതിയിലാകാം, അല്ലെങ്കിൽ ഒരു സാഡിസ്റ്റിന്റെ രീതിയിലാകാം, പല രീതിയിൽ ഹിംസയുടെ ചിത്രീകരണങ്ങൾ സിനിമയിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴുള്ള ഹിംസ വ്യത്യാസം എന്ന് പറയുന്നത്, മുമ്പ് ഹിംസ എന്ന് പറയുന്നത് വയലൻസ് ഒരു സ്ക്രീനിൻ്റെ അകത്ത് വരുന്നത് എന്തെങ്കിലും ചില ആ ആഖ്യാനത്തിന്റെ അകത്ത് ചില കാരണങ്ങൾ മൂലമാണ്, ചിലർ പ്രത്യേക സാമൂഹ്യാവസ്ഥയോട് അല്ലെങ്കിൽ സ്വന്തം വ്യക്തിപരമായ ദുരന്തങ്ങളോടുള്ള പ്രതികരണം എന്നുള്ള രീതിയിലാണ് പലപ്പോഴും അനീതി നേരിട്ട ഒരാൾ മറ്റൊരു നിവൃത്തിയുമില്ലാതെ നിലനിൽക്കുന്ന വ്യവസ്ഥ, നിയമ നീതി വ്യവസ്ഥ അയാളെ സഹായിക്കാതിരിക്കുമ്പോൾ അയാൾ ആയുധം കയ്യിലെടുക്കുന്നു. ഈ രീതിയിലുള്ള അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള വ്യക്തിപരമായ ദുരന്തങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അനീതികൾ നേരിട്ട ഒരാൾ അതിനോട് പ്രതികരിക്കുന്നു, ഈ രീതിയിലുള്ള ഒരുതരം ആഖ്യാന യുക്തിയെങ്കിലുമുള്ള തരത്തിലുള്ള വയലൻസാണ് മുമ്പുണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഇന്ന് ശരിക്കും വയലൻസ് തന്നെ ഒരു ആഖ്യാനമായി മാറുന്നു, വയലൻസ് തന്നെ സിനിമയുടെ ഉള്ളടക്കമായി മാറും. വയലൻസ് എന്ന സ്പെക്ടക്കിളിൽ മാത്രം, വയലൻസിനെ സ്പെക്ടക്കിളാക്കി മാറ്റുക, കെട്ടുകാഴ്ചയാക്കി മാറ്റുക, അതിനെ വിസ്തരിക്കുക, അതിന്റെ വളരെ വിശദാംശങ്ങളിലേക്ക് പോവുക, അതിനെ തന്നെ ഒരു കാഴ്ച വസ്തുവാക്കി മാറ്റുക അല്ലെങ്കിൽ ഉപഭോഗ വസ്തുവെന്നോ വിനോദ വസ്തുവാക്കി മാറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു സ്ഥിതി. അതുകൊണ്ട് ഇവയ്ക്കൊരു കഥ വേണമെന്നില്ല, പക്ഷെ ഈ വയലൻസ് കാണാൻ തന്നെയാണ് നമ്മൾ പോകുന്നത്, വയലൻസ് തന്നെയാണ് നമ്മൾ ആസ്വദിക്കുന്നത്. അതാണ് എനിക്ക് പക്ഷേ ഈ വന്നിട്ടുള്ള വലിയൊരു മാറ്റവും അപകടകരമായൊരു മാറ്റം.
സിനിമയിലെ അക്രമരംഗങ്ങൾ സാധാരണ കാഴ്ചക്കാരനെ, പ്രത്യേകിച്ച് കുട്ടികളെ സ്വാധീനിച്ചേക്കാം. Psychiatrist doctor CJ John.
ക്രൂരതയ്ക്കുള്ള ശിക്ഷ ക്രൂരത തന്നെയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന രീതിയിലാണ് സിനിമയിലെ രംഗങ്ങൾ. വില്ലനെയോ നായകനെയോ പോലീസ് പിടിക്കുന്നില്ല, അവർ നിയമത്തിന്റെ മുമ്പിൽ വരുന്നില്ല. ഇതെല്ലാം കണ്ട് പ്രേക്ഷകർ കൈയടിക്കുന്നു, സിനിമയെ വിജയിപ്പിക്കുന്നു. നിർദോഷമാണ് എന്ന് തോന്നിയേക്കാം. ഇത്തരം സിനിമകളിലെ പ്രധാന വിനോദം വയലൻസ് കാണിക്കുക എന്നുള്ളതാണ്. കഥാഗതിയുമായി ചേർന്നു പോകുന്ന രീതിയിൽ ചില വയലൻസുകൾ സിനിമകൾ കാണിക്കേണ്ടി വരും. എന്നാൽ അത് കാണേണ്ട പ്രേക്ഷകർ ആര് എന്ന് നിശ്ചയിക്കാനാണ് സെൻസർ ബോർഡ്. അങ്ങനെയൊരു നിയന്ത്രണം വരുത്തുന്നത് സിനിമകളിലെ അക്രമരംഗങ്ങൾ പ്രേക്ഷകരിൽ ഒരു വിഭാഗത്തിനെ തെറ്റായി സ്വാധീനിക്കാനിടയുണ്ട് എന്നുള്ള ശാസ്ത്രീയ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ടെലിവിഷനുകളിൽ അക്രമങ്ങൾ കൂടുതലായി കാണുന്ന കുട്ടികളിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലും അക്രമാസക്തി കണ്ടിരുന്നു എന്ന് പറയുന്ന രീതിയിലുള്ള ഗവേഷണ ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിനിമകളിലെ വയലൻസ് കാണുകയും അതിനെ ആദർശവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അത് ചില കുട്ടികളിലും ചെറുപ്പക്കാരിലുമൊക്കെ സ്വാധീനം ചെലുത്താം. ജീവിതത്തിൽ നൈരാശ്യങ്ങളോ ഇച്ഛാഭംഗങ്ങളോ ഉണ്ടാകുമ്പോൾ അക്രമ രീതിയിൽ പ്രതികരിക്കുന്ന ശൈലികൾ രൂപപ്പെട്ടു വരാം. നിത്യജീവിതത്തിലെ കലഹങ്ങളിൽ അക്രമത്തോടെ പ്രതികരിക്കുന്ന രീതികളിലേക്ക് അവർ വഴുതി വീഴാം. ഇതെല്ലാം ശാസ്ത്രം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അടുത്ത കാലത്തായി സിനിമകളിൽ വയലൻസിന്റെ തോത് കൂടുന്നുണ്ട്, അക്രമത്തിന്റെ തോത് കൂടുന്നുണ്ട്. അതിന്റെ ആവിഷ്കാരം അതിന്റെ എല്ലാ സൂക്ഷ്മാംശത്തോടെയും ആണ് അവതരിപ്പിക്കപ്പെടുന്നത്.
ചോര തെറിക്കുന്നു, കൈവെട്ടുന്നു, ബലാത്സംഗ രംഗങ്ങളെല്ലാം ഓർക്കാപ്പുറത്ത് പ്രേക്ഷകരുടെ കൺമുമ്പിലേക്ക് വരുന്നു. ഇത്തരം സിനിമകൾക്കെല്ലാം 18 വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് കാണേണ്ടത് എന്നുള്ള സൂചന നൽകുന്ന എ സർട്ടിഫിക്കറ്റ് നൽകേണ്ടതാണ്. പക്ഷെ പുതിയ കാലത്തിൽ നമ്മൾ കാണുന്നത് എ സർട്ടിഫിക്കറ്റ് കിട്ടാനിടയുള്ള ധാരാളം സിനിമകൾ UA എന്നുള്ള സർട്ടിഫിക്കറ്റോടെ ഇറങ്ങുന്നതായിട്ടാണ്. UA certificate എന്നാൽ 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾ മുതിർന്നവരുടെ ഒപ്പം ഇരുന്ന് കാണണം എന്നുള്ളതാണ് അതിൽ പറയുന്നത്. ഇതിലെ പല രംഗങ്ങളും മുതിർന്നവർക്ക് പോലും വിശദീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അക്രമങ്ങൾ നിറഞ്ഞതാണ്. അപ്പോൾ പിന്നെ അവരെങ്ങനെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും? ഒരു കാര്യം ഉറപ്പാണ്, സിനിമകൾ സ്വാധീനിക്കുന്നുണ്ട്.
അക്രമം വാഴ്ത്തപ്പെടുകയും ആദർശവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്ന കഥാകഥനം ശരിയാണോ എന്ന് നിർണയിക്കേണ്ടത് കാഴ്ചക്കാരനും അവരുടെ സാമൂഹ്യബോധവുമാണ്.
അടുത്ത കാലത്തായി കാണുന്ന പല അക്രമ സംഭവങ്ങളിലും കൊലപാതകങ്ങളിലും ഒരാൾ മറ്റൊരാളെ വെട്ടുകയോ കൊല്ലുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിലുമൊക്കെ ക്രൂരതയുടെ അംശം കൂടി വരുന്നുണ്ട്. പണ്ടും അക്രമങ്ങൾ ഉണ്ടായിരുന്നില്ലേ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. പക്ഷെ അക്രമങ്ങളുടെ ആവിഷ്കാരങ്ങളിൽ ക്രൂരതയുടെ അംശം വല്ലാതെ വർദ്ധിക്കുന്നു എന്നുള്ളത് ആർക്കും നിഷേധിക്കാനാവില്ല. എവിടെ നിന്നാണ് ഈ മാതൃകകൾ വരുന്നത്? അക്രമം ശരിവൽക്കരിക്കപ്പെടുന്ന സിനിമകൾ ധാരാളമായി ഉണ്ടാകുമ്പോൾ, അക്രമം ചെയ്തിട്ട് അവർ നിയമത്തിന്റെ മുമ്പിൽ വരാതെ ഹീറോകളായി നടക്കുന്ന സിനിമകൾ ധാരാളം ഉണ്ടാകുമ്പോൾ, അക്രമത്തെ ശരിവൽക്കരിക്കുന്ന രീതിയിലുള്ള കഥാഗതികൾ ഉണ്ടാകുമ്പോൾ ചിലരുടെ മനസ്സിലെങ്കിലും ഇതൊക്കെ പ്രയോഗിക്കാം എന്ന് തോന്നിക്കൂടെ? ഒരു സിനിമയിൽ പുതിയ വിദ്യാർത്ഥികൾ കോളേജിൽ വരുമ്പോൾ അവരെ സീനിയർ വിദ്യാർത്ഥികൾ റാഗ് ചെയ്യുന്നു. അതിനുള്ള പ്രതിവിധിയായി അവർ കണ്ടെത്തുന്നത് പുറമേ നിന്നൊരു ഗുണ്ടാ സംഘത്തിനെ സ്വാധീനിച്ച് ഈ സീനിയർ വിദ്യാർത്ഥികൾക്ക് അതേ നാണയത്തിൽ തന്നെ അക്രമത്തിലൂടെ മറുപടി നൽകുക എന്നുള്ളതാണ്. അക്രമത്തിന്റെ പരിഹാരം അക്രമം തന്നെയാണ് എന്നല്ലേ ഇപ്പോൾ പറയപ്പെടുന്നത്? അക്രമം വാഴ്ത്തപ്പെടുകയാണ്. അക്രമം വാഴ്ത്തപ്പെടുകയും ശരിവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അത് സമൂഹത്തിലുള്ള ഒരു വിഭാഗം പകർത്താൻ സാധ്യതയുണ്ട്. കൗമാരപ്രായക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തലച്ചോറിന് മൂപ്പെത്തിയിട്ടില്ല. അവരുടെ മനസ്സിലേക്ക് ഇത്തരം ബിംബങ്ങൾ കടന്നു കയറിക്കഴിഞ്ഞാൽ അതിന്റെ ശരിതെറ്റുകളില്ലാതെ അനുകരിക്കുന്ന ഒരു പ്രവണത അവരിൽ ഉണ്ടാകാം എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ കാണേണ്ട ദൃശ്യങ്ങൾ ഏത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചില നിഷ്കർഷകൾ വരുന്നത്. മാതാപിതാക്കൾ ഇത് ശ്രദ്ധിക്കുന്നുണ്ടോ? ഇത്തരം അക്രമരംഗങ്ങൾ കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ അവരോടൊപ്പം ഇരുന്ന് ഇത് സിനിമയിലെ വിനോദത്തിന് വേണ്ടി എഴുതി ചേർത്തതാണ്, ഇത് അനുകരിക്കാനുള്ളതല്ല, ഇത് ശരിയായ രീതിയല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നവർ എത്ര പേരുണ്ട്? എത്ര പള്ളിക്കൂടങ്ങളിൽ സിനിമകളും മാധ്യമങ്ങളും അതിലെ തെറ്റായിട്ടുള്ള ചില സൂചനകൾ നൽകുന്ന രംഗങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. സിനിമകളെ നിയന്ത്രിക്കാൻ പ്രയാസമാണ്. അതിൽ ഒരു കച്ചവടത്തിന്റെ അംശമുണ്ട്. കൂടുതൽ പേർ കാണണം എന്നുള്ള ആഗ്രഹമുണ്ട്. കൂടുതൽ പേർ കാണുവാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ വലിയ നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ മൂല്യബോധത്തെക്കുറിച്ച് ചിന്തിക്കാതെ സിനിമകളുടെ ആവിഷ്കാരം ഉണ്ടാകാം. ഒരു വൈറസ് പടർന്നു വരുമ്പോൾ നമ്മൾ മാസ്ക് കെട്ടുന്നത് പോലെ ഇത്തരം ബിംബങ്ങൾ ധാരാളമായുള്ള ഒരു സമൂഹത്തിൽ സിനിമകളിൽ ഇത്തരം ബിംബങ്ങൾ ധാരാളമായി വരുമ്പോൾ, വെബ് സീരീസുകളിൽ ഇത് ധാരാളമായി വരുമ്പോൾ പ്രതിവിധികൾ ബോധവൽക്കരണത്തിലൂടെ ഉണ്ടാകണം. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. പൊതുവിൽ ഇത് ചർച്ചയാകണം. ഇത് സിനിമയാണ്, ഇത് അനുകരിക്കാനുള്ളതല്ല.
ജീവിതത്തിന്റെ സൗന്ദര്യാത്മകമായ ആവിഷ്കാരമാണല്ലോ കല. അതിനാൽ ജീവിതത്തിലെ വയലൻസ് സിനിമയിലും കടന്നുവരാം. കല കലയ്ക്ക് വേണ്ടി എന്ന ആവിഷ്കാര സ്വാതന്ത്ര്യ മുദ്രാവാക്യവും അംഗീകരിക്കാം. എന്നാൽ കല വയലൻസിന് വേണ്ടി എന്ന മട്ടിൽ ആദ്യന്തം വയലൻസ് കാട്ടുന്ന സിനിമകൾ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഒരു സിനിമയുടെ ഇതിവൃത്തമോ കഥാഗതിയോ അക്രമത്തിന്റെ ദൃശ്യവൽക്കരണം ആവശ്യപ്പെടുന്നുവെങ്കിൽ അതാവാം. എന്നാൽ അക്രമം കണ്ടിരിക്കാനുള്ള കാണികളുടെ ശേഷി പരീക്ഷിക്കാൻ എന്നവണ്ണം കയ്യും തലയും വെട്ടുന്ന, കുഞ്ഞുങ്ങളോടുപോലും കൊടും ക്രൂരത കാട്ടുന്ന, ചോരയിൽ മുങ്ങിയ സീനുകൾ കുത്തിനിറച്ച സിനിമകളെ ന്യായീകരിക്കാൻ അല്പം പ്രയാസമാണ്. അത്തരം സിനിമകളെ തിയേറ്ററുകളിൽ നിറഞ്ഞ കയ്യടിയോടെ സ്വീകരിച്ച് 100 കോടി ക്ലബിൽ കയറ്റുന്ന പ്രേക്ഷക സമൂഹത്തിന്റെ മനോനിലയെക്കുറിച്ചും കൈപ്പേറിയ ചില ചോദ്യങ്ങൾ ഉയരുന്നു. സിനിമയിലെ ഹിംസ ജീവിതത്തിൽ പകർത്തിക്കൂടാ എന്ന് യുവാക്കളെ ബോധവൽക്കരിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരാവശ്യമായി മാറിയിരിക്കുന്നു.
നിർവഹണം അഖിൽ സുകുമാരൻ. സഹായം രനീഷ് ജോർജ്.
SAMAKALIKAM.